സർവേശ്വര കരുണാകരമൂർത്തേ, സർവേശ്വര കരുണാകരമൂർത്തേ, സമഗാന പ്രിയവേദപൂർത്തേ, സമഗാന പ്രിയവേദപൂർത്തേ, പരമേശ്വര ഗംഗാധര കീർത്തേ, പരമേശ്വര ഗംഗാധര കീർത്തേ, പരമേശ്വര ഗംഗാധര കീർത്തേ, പതിത പാവന ശ്രീ പശുപതേ, പതിത പാവന ശ്രീ പശുപതേ, പതിത പാവന ശ്രീ പശുപതേ, മഹാദേവ ശിവശംഭോ. ശ്രീമാരകോടി സുന്ദര പ്രഭു ശ്രീ മഹാദേവ ശിവശംഭോ. ശിവശംഭോ.
ടീച്ചർ നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന ഈ പ്രോഗ്രാമിൽ കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന ചാനലാണ്.
അതെ.
ഒരുപാട് കലാകാരന്മാരെ നമ്മളിലൂടെ ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള കലാകാരന്മാരെ ഇതിലൂടെ പരിചയപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ടീച്ചറാണ്. ഈ ടീച്ചർ വർഷങ്ങളായിട്ട് ഇപ്പോൾ കുവൈത്തിലാണ് അല്ലേ? അവിടെ
ഒരു 5 വർഷമായിട്ട് കുവൈറ്റിലാണ്.
കുവൈത്തിലാണ്.
18 വർഷം ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെ മ്യൂസിക് പഠിപ്പിച്ചതാണ്. ഒരു 23 ഇയറായി മ്യൂസിക്കിന്റെ ഫീൽഡിൽ. അതില് കുറേ സ്റ്റുഡൻസിനെ പഠിപ്പിച്ചു. അതില് ഒരാൾ മാത്രമാണ് സംഗീതത്തിന്റെ അധ്യാപികയായിട്ട് ഇത്രയും സ്റ്റുഡൻസിൽ, ബാക്കിയുള്ളവരൊക്കെ ഓരോരോ ജോലി, ഡോക്ടർ, എഞ്ചിനീയർ, അങ്ങനെയൊക്കെ ഓരോരോ ജോലികളായിട്ട് മറ്റുള്ള ടീച്ചേഴ്സ് അങ്ങനെയൊക്കെ ആയിട്ട് പോയിച്ചാലും സംഗീത സ്റ്റുഡൻസിൽ വെച്ചിട്ട് ഒരാൾ മാത്രമാണ് ഇപ്പൊ നിലവില് സംഗീത ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നത്. അത് അമൃത കലാമണ്ഡലാണ്. നിങ്ങളുടെ തന്നെ ഒരു ഇന്റർവ്യൂല് <laughs> അമൃത കലാമണ്ഡലത്തിനെ ഇന്റർവ്യൂ ചെയ്യണ അത് എനിക്ക് ആ കുട്ടി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു വാട്സപ്പില്. അപ്പോ അതിലവള് മെൻഷൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ജിഷ് ടീച്ചറുടെ അടുത്താണ് ആദ്യം മ്യൂസിക് പഠിച്ചത് എന്ന് പറഞ്ഞിട്ട്. അപ്പോ ആ മോളാണ് ഇപ്പൊ നിലവില് ഇത്രയും സ്റ്റുഡൻസിൽ ഇപ്പോൾ സംഗീത അധ്യാപികയായിട്ടിരിക്കുന്നത്. കുവൈറ്റില് നാദം സ്കൂൾ ഓഫ് മ്യൂസിക് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ, എനിക്ക് സ്വന്തമായിട്ട് മ്യൂസിക് സ്കൂളുണ്ട്. ഇവിടെ നാട്ടില് നാദം സംഗീത വിദ്യാലയം എന്ന് പറഞ്ഞിട്ടാണ് ഈ 18 വർഷം നമ്മൾ പഠിപ്പിച്ചത്. അപ്പൊ അതിൽ നമ്മൾ സ്കൂൾ ആനിവേഴ്സറീസ് കണ്ടക്ട് ചെയ്യായിരുന്നു.
അത് ശരി.
പിന്നെ അമ്പലങ്ങളിൽ നമ്മളിങ്ങനെ പ്രോഗ്രാം ചെയ്യുക, ഭക്തിഗാനമേളകള്, നാദം ഓർക്കസ്ട്ര എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രോഗ്രാം ചെയ്യുമായിരുന്നു.
ഗൾഫ് മേഖലയിൽ പ്രവാസി ലോകത്ത് ഈ ഒന്നാമത് തിരക്കുള്ള ഒരു സ്ഥലം കൂടിയാണല്ലോ.
അതെ അതെ,
അപ്പോൾ ഇതിനോട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വരുന്നുണ്ട്, പുതിയ തലമുറ.
തീർച്ചയായും തീർച്ചയായും. എനിക്ക് തോന്നുന്നു പണ്ടത്തെ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ വലിയവരാരും മ്യൂസിക്കിന്റെ ഫീൽഡിലേക്ക് വന്നിരുന്നില്ല. ഒക്കെ ചെറിയ കുട്ടികളെ കൊടന്നാക്കി തരിക. ഇപ്പൊ അമൃതയൊക്കെ എൻ്റെ അടുത്ത് 3.5 വയസ്സൊക്കെ ഉള്ള സമയത്താണ് കൊടന്നാക്കി തന്നത്. അതേപോലെ ഒരു 4-ലോ 5-ലോ ഒക്കെ പഠിക്കുന്ന കുട്ടികൾ, അതായത് കുട്ടികൾ മാത്രമായിരുന്നു നമ്മളെ സ്റ്റുഡൻസ് ആയിട്ടുണ്ടായിരുന്നത്.
അതെ,
പക്ഷെ ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് വലിയവരും കൂടിയും ഇത് മുന്നോട്ട് വരുന്നതിൽ വളരെയധികം നമുക്ക് സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ അവർക്ക് അവരുടെ ചെറുപ്പകാലത്ത് പഠിക്കാൻ പറ്റിയില്ല. അതിപ്പോ മ്യൂസിക്കിൽ മാത്രമല്ല, ഞാൻ കാണുമ്പോൾ ഓരോ ഇൻസ്ട്രുമെന്റ് പഠിക്കുന്നതിലായാലും ഡാൻസിലായാലും എല്ലാത്തിലും, ഈവൻ നമ്മള് എന്താ പറയാ ഡ്രോയിങ് ആയിക്കോട്ടെ, എല്ലാം കലാപരമായ മേഖലയിൽ ഇപ്പോ പണ്ട് പഠിക്കാൻ പറ്റാത്ത ആൾക്കാരും കൂടി വരുന്നൊരു ഇത് വരുന്നുണ്ട്, നിറച്ച് വരുന്നുണ്ട്. ഇപ്പൊ ഗൾഫിലാണെങ്കിലും അതേപോലെ തന്നെ എന്നെക്കാളും പ്രായമുള്ള ആൾക്കാരെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്.
അത് ശരി.
അങ്ങനെയൊക്കെ.
ടീച്ചർ ഫാമിലി ഒന്ന് കുറിച്ച് ആരൊക്കെയുണ്ട്?
ഫാമിലി എനിക്ക് നാട്ടില് ഹസ്ബൻഡിന്റെ അമ്മ, എൻ്റെ അമ്മ, അങ്ങനെ അവർ രണ്ടുപേരുമാണ് ഇവിടെ ഉള്ളത്. നാട്ടില് മലപ്പുറം ജില്ലയില് എടപ്പാള് വട്ടംകുളമാണ് താമസിക്കുന്നത്, പെരുമുണ്ടേക്കാട് ക്ഷേത്രത്തിന്റെ അടുത്ത്. ഞാനൊരു ശിവഭക്തിയാണ്, അതുകൊണ്ടാണ് ആദ്യം തന്നെ ശിവന്റെ ഒരു കീർത്തനം കുറച്ച് പാടിയത്. പ്രേക്ഷകരെല്ലാവരും ക്ഷമിക്കണം. കാരണം എന്താ വെച്ചാൽ ഈ അവിടെ നല്ല ചൂട് തുടങ്ങണ ഒരു തണുപ്പ് കഴിഞ്ഞ് ചൂടിന്റെ ഒരു സമയത്താണ് ഞാൻ അവിടെ ക്ലൈമറ്റ് ഉണ്ടായിരുന്നത്.
അതാണ്
തിരിച്ച് ഇവിടെ വന്ന് നോക്കുമ്പോൾ നമ്മളിങ്ങനെ പുറത്തിറങ്ങി ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ മഴ കൊണ്ടു, ഇന്നിപ്പോ മഴ കൊണ്ടു, അപ്പൊ സൗണ്ടൊക്കെ ആകെ ശബ്ദം പോയി കിടക്കുകയാണ്.
ശബ്ദത്തിന് അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ പ്രേക്ഷകർക്ക് മനസ്സിലാവും.
അപ്പൊ ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് നന്നായി ബാധിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നാട്ടില് ഭയങ്കര ചൂട് അവിടെ.
കുട്ടികള് രണ്ടുപേര്.
അപ്പൊ ആ കുട്ടികള് രണ്ടുപേരുണ്ട്. മൂത്ത മോൻ അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. ഹസ്ബൻഡും മൂത്ത മോനും ഞാനും ചെറിയ മോനും ഗൾഫിൽ കുവൈറ്റിൽ തന്നെയാണ്. ഹസ്ബൻഡ് അവിടെ US army ബേസിലാണ് ജോലി ചെയ്യുന്നത്. മോനും അവിടെ ആർമി ബേസിൽ ഹസ്ബൻഡ് ജോലി ചെയ്യുന്നത് അഡ്മിൻ ആയിട്ടാണ്. മോൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. അപ്പൊ അതിന്റെ വെഹിക്കിൾസിന്റെ, ആർമി വെഹിക്കിൾസിന്റെ സെക്ഷനിലാണ് മോൻ ജോലി ചെയ്യുന്നത്. മൂത്ത മോന് 22 ഇയർ ആയി, ചെറിയ മോന് 4-ാം ക്ലാസ്സിൽ കുവൈറ്റിൽ തന്നെ പഠിക്കും.
കുട്ടികള് അതെ, അവരും ഈ ഇതേപോലെ മ്യൂസിക് ഒക്കെ പഠിച്ച കുട്ടികൾ തന്നെയാണ്.
സംഗീതം അറിയാലോ, നമ്മുടെ സ്റ്റുഡന്റ്, നമ്മുടെ മക്കളാവുമ്പോ മക്കൾക്ക് ഇത് ചെറുപ്പം മുതലേ മക്കള്, ഞാൻ എന്താ പറയാ പ്രഗ്നൻസി ടൈമിൽ തന്നെ ഈ കുട്ടികളിങ്ങനെ എന്താ പറയാ, കേട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡെലിവറി കഴിഞ്ഞാലും നമ്മൾ കുട്ടികളെ നിർത്തി അവിടെ കിടത്തിയിട്ടാണ് നമ്മൾ ഇപ്പുറത്തിരുന്ന് മ്യൂസിക് ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരിങ്ങനെ പൊതുവേ എന്റെ അടുത്തുനിന്ന് സരിഗമ പദനിസ ഉള്ളതിനേക്കാളും അപ്പുറം അവര് കേട്ടിട്ടാണ് പഠിക്കുന്നത്.
അതെ. അതെ അതെ.
പിന്നെ അവർക്ക് എന്താ വെച്ചാ ഫസ്റ്റിലെ ഒരു ബേസിക്സ് മാത്രമല്ല, എന്റെ കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫീസ് കൊടുക്കാതെ പെട്ടെന്ന് പഠിക്കാനുള്ള സൗകര്യമാണ്.
അതെ.
കാരണം എന്താ വെച്ചാ ബേസിക്സ് പഠിക്കാം, അതിന്റെ കൂടെ നമ്മളൊരു പിന്നെ എന്താ പറയാ, ഗീതം പഠിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന കുട്ടികളാണ് ഒരു ഗീതം പഠിക്കണു, അപ്പുറത്ത് കീർത്തനം പഠിക്കുമ്പോൾ കീർത്തനം പഠിക്കണു, വർണ്ണം പഠിക്കണു, ഒക്കെ ഒറ്റ ടൈമിൽ തന്നെ ഫീസ് കൊടുക്കാതെ തന്നെ എല്ലാം പെട്ടെന്ന് പഠിക്കാൻ പറ്റും. എന്റെ മക്കളെന്നല്ല, എല്ലാ അധ്യാപകരുടെ മക്കളാവുമ്പോഴും.
അതെ
മറ്റതെന്ന് പറഞ്ഞാൽ വൺ ബൈ വൺ ആയിട്ടല്ലേ പഠിക്കാൻ പറ്റുള്ളൂ.
അതെ.
ഇയർ വൈസ് തന്നെ വേണ്ടി വരും നമുക്ക് സംഗീത പഠനത്തിന്.
കുട്ടികളൊക്കെ സ്കൂൾ തലത്തിലൊക്കെ നല്ല ഈ
ആ സ്കൂൾ തലത്തില് മൂത്ത മോനാണെങ്കിലും നന്നായി പെർഫോം ചെയ്തിരുന്നു. പിന്നെ ചെറിയ മോൻ ഇപ്പൊ കുവൈറ്റില് കലാപ്രതിഭയായിട്ടും പിന്നെ സേവാദർശൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂണിറ്റിന്റെ അവരുടെ നാട്ടിലെ സേവാഭാരതി, കുവൈറ്റിലെ സേവാദർശൻ, അവരുടെ ഗ്രാൻഡ് ഫിനാലെ വിന്നറായിരുന്നു 2 ഇയേഴ്സ് മുന്നേ. പിന്നെ ഇപ്പൊ കലാ കുവൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടന ഉണ്ട്. അവരുടെ ഇന്റർ സ്കൂൾ ഫെസ്റ്റിവൽ KG മുതൽ +2 വരയ്ക്കുള്ള കുട്ടികളിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ പോയിന്റ് മോനാണ്, ചെറിയ മോനാ കിട്ടിയിരിക്കുന്നത്.
ഓക്കെ.
അങ്ങനെ കലാപ്രതിഭയായി, സ്വർണ്ണ മെഡലോട് കൂടിയിട്ട് കലാപ്രതിഭയായി.
അതെ, ഓക്കെ.
അങ്ങനെ ഒരു സന്തോഷ വാർത്തയും കൂടി പ്രേക്ഷകരെ അറിയിക്കാണ്ട് ഒക്കെ ഭഗവാന്റെ അനുഗ്രഹം എന്നേ പറയാനുള്ളൂ.
ഈ അപ്പൊ 23 വർഷത്തെ കലാജീവിതമാണ്. അപ്പൊ അതിനിടയിൽ നമുക്ക് ഈ മറക്കാൻ പറ്റാത്ത വല്ല എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ നമുക്ക് ഈ രംഗത്ത്?
മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്ന് പറഞ്ഞാല് ഒരെണ്ണം ഈ അമൃത കലാമണ്ഡലത്തിന്റെ തന്നെയാണ്.
അതെ അതെ. ആ.
അതെന്താ പറയാൻ കാരണം വെച്ചാല്, കുട്ടികള് എല്ലാവർക്കും അറിയാലോ, ചെറിയ കുട്ടികളാവുമ്പോ അവര് കുറെ നേരം കേൾക്കും. പിന്നെ കുറെ അവര് അന്നൊക്കെ വരുന്നത് എന്ന് പറഞ്ഞാൽ പേരൻസിന്റെ നിർബന്ധത്തിനാണ് വരുന്നത്. അപ്പൊ കുറച്ചു നേരം ക്ലാസ് അറ്റൻഡ് ചെയ്യും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അവര് ഉറങ്ങും.
അതെ.
പിന്നെ ഞാൻ എന്റെ സ്റ്റുഡൻസിനെ ഇന്നേ വരെ കുവൈറ്റിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും സ്റ്റുഡൻസിനെ എന്റെ ഇപ്പൊ UK-യിൽ എനിക്ക് ക്ലാസ് ഉണ്ട്, നമ്മൾ ഓൺലൈൻ ക്ലാസ് UK-യിലെ കുട്ടികൾക്കുണ്ട്. അപ്പോ കുട്ടികളെ എന്റെ സ്വന്തം മക്കളായിട്ട് തന്നെയാണ് കാണുന്ന ഒരു അധ്യാപിക. എല്ലാവരും അങ്ങനെയായിരിക്കാം, അധ്യാപികയായിരിക്കാം. പക്ഷെ എന്നാലും ഞാൻ അവരെ അമ്മ എന്ന് വിളിച്ചാലും വിളി കേൾക്കുന്ന ഒരു വിധത്തിലാണ്. അങ്ങനെയാണ് ഞാനും എന്റെ സ്റ്റുഡൻസും കൂടി അന്നും ഇന്നും പോകുന്നത്. അപ്പൊ ഈ കുട്ടികൾ ഇങ്ങനെ ഉറങ്ങുമ്പോ, ഇപ്പൊ ഈ അമൃതയാണെങ്കിലും ഉറങ്ങുമ്പോ എന്റെ മടിയിൽ കിടന്നിട്ടാണ് ഉറങ്ങുക. ഞാനപ്പൊ ക്ലാസ് കൊടുക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു അനുഭവം എന്ന് പറയാന് ഒരു ശ്രുതി മീട്ടും തമ്പുരുവോടെ എന്ന് പറഞ്ഞിട്ടൊരു ലൈറ്റ് മ്യൂസിക് എന്ന് പറയാലേ, ഒരു ഡിവോഷണൽ ചെറിയൊരു പാട്ട്. ആ പാട്ട് പഠിപ്പിച്ചു കൊടുത്തിട്ട് എല്ലാവരും പഠിക്കണു, വലിയ കുട്ടികളൊക്കെ പഠിക്കണു. അങ്ങനെ ഞാൻ ഒന്നിങ്ങനെ കുട്ടികളെ കൊണ്ട് പാടിച്ച ഒരു സമയത്ത് ഈ കുട്ടി കുറച്ചേരെ കേൾക്കണുള്ളൂ, പിന്നെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പൊ ഈ അമൃതയെ കൊണ്ട് പാടിച്ചു നോക്കുമ്പോ അത് ആ കുട്ടി അങ്ങോട്ട് ഫുള്ളായിട്ട് പാടിത്തന്നു. എന്നാ കറക്റ്റായിട്ട് ക്ലാസ്സിന് ഇരിക്കുന്നവരാരും അത് ഫുള്ള് പാടിയില്ല, അവർക്ക് ഓർമ്മയില്ല, ട്യൂണ് കറക്റ്റ് ആയില്ല അങ്ങനെ. അപ്പോ എനിക്ക് ഒരു മറക്കാൻ, എന്താ പറയാ, മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് അമൃതയുടെ. ഞാൻ അമൃത നമ്മുടെ ഈ ചാനലിൽ തന്നെ ഇതിന്റെ യൂട്യൂബിന്റെ ലിങ്ക് വിട്ടപ്പോ ഞാൻ അത് അവളോട് അത് ഷെയർ ചെയ്യുകയും ചെയ്തു കേട്ടോ.
അതെ. അത് ശരി.
വർഷങ്ങൾക്ക് ശേഷം ഞാൻ അത് ഷെയർ ചെയ്യുകയും ചെയ്തു ഈ ഒരു അനുഭവം. അങ്ങനെ ആ മോൾ അത് ഫുള്ളായിട്ട് പാടിത്തന്നു. അന്ന് എനിക്ക് അറിയായിരുന്നു മോള് സംഗീതത്തില്, ഞാൻ അവരുടെ അമ്മോടും പറയുമായിരുന്നു സംഗീതത്തില് നല്ല ഒരു ഭാവി ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ അത് അതേപോലെ വന്നതിൽ വളരെയധികം സന്തോഷം.
കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. ആ ആ ആ ആ ആ കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കദര ഹൃദയ സരോവര നിറുകയിൽ ഉദയാങ്കുലിയാകൂ മംഗളമന്ദസ്മിതം തൂകൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി.
മൂകാംബിക ദേവിയുടെ പാട്ടാണ്. അപ്പോൾ എല്ലാവർക്കും മൂകാംബിക അമ്മയുടെ സരസ്വതി ദേവിയുടെ കടാക്ഷം ഉണ്ടായിരിക്കട്ടെ എന്നൊരു സംഗീത അധ്യാപിക എന്നുള്ള നിലയിൽ എല്ലാവരോടും.
അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരം നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയായി. അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരം നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുന്നു. വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയായി.
ടീച്ചറെ, എന്തായാലും സന്തോഷം. ഈ ശബ്ദത്തിന് ചെറിയൊരു പ്രശ്നമുണ്ടെന്നുള്ള, എന്നാലും പാട്ട് പാടാൻ വേണ്ടി പറഞ്ഞപ്പോൾ ടീച്ചർ പാടി തന്നു.
ശബ്ദത്തിന് ചെറിയല്ല, നല്ല പ്രശ്നമുണ്ട്.
എന്തായാലും സന്തോഷം. എന്നാലും ഇന്നത്തെ എപ്പിസോഡിൽ കുറെ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു. ടീച്ചറെ പരിചയപ്പെടാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്.
Natile Tharangal എന്ന ഈ യൂട്യൂബ് ചാനലിൽ എനിക്ക് ഒരവസരം തന്നതിൽ എൻ്റെ പേരിലും എൻ്റെ നാദം സ്കൂൾ ഓഫ് മ്യൂസിക് കുവൈറ്റിന്റെ പേരിലും എല്ലാ പ്രേക്ഷകരോടും സുജിത്തിനോടും നന്ദി പറയുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.